കൊര പനിയുണ്ടോ ഇങ്ങോട്ട് മിസ് കാണില്ലല്ലോ കൊര പനി കൊരള്ള കേക്കണല്ലോ പനിയുണ്ടോ പനില്ലോ എവിടുന്ന് തള്ള ശരിക്കും കൊണ്ടാ എങ്ങനുണ്ട് ഭൂത അടിപൊളി ഹെൽമെറ്റ് വെച്ച ഭൂതം പണിയുണ്ടക്ക് ഇവിടെ എന്നെ ട്ടെ ചിരിച്ച നല്ല കുട്ടിയാണല്ലോ കരീടില്ലല്ലോ ഗുഡാണല്ലോ ചിരിക്കാനൊക്കെ അറിയാലെ ഫോട്ടോ എടുക്കണം കേട്ടാ ഇതാ പറയാൻ

പണിക്കാരുണ്ടാ അതോണ്ടാണല്ലേ നമ്മളെ ഗുഡ് ബോയ് അങ്ങനെ ചോദിക്കാൻ പാടുണ്ടാട്ടില്ല ഓക്കെ ശരി ഓക്കെ É, uh, uh, mudei até da <coughs>